മാധ്യമപ്രവർത്തകൻ കെ എം ബഷീറിനെ കാറിടിച്ചു കൊന്ന കേസിലെ പ്രതി ശ്രീറാം വെങ്കിട്ടരാമന് പ്രമോഷൻ നൽകിയതുമായി ബന്ധപ്പെട്ട് ചീഫ് സെക്രട്ടറിക്ക് പരാതി നൽകി. കെ എം ബഷീർ നിയമസഹായ സമിതി കൺവീനറും കേരള മുസ്ലിം ജമാഅത്ത് ജില്ലാ സെക്രട്ടറിയുമായ കെ പി ജമാൽ കരുളായിയാണ് പരാതി നൽകിയത്.
നിയമവിരുദ്ധമായ ഈ സ്ഥാനക്കയറ്റം അവിടെ നിൽക്കുകയാണ്. അതിനുശേഷം സർക്കാരിന്റെ ഏതൊക്കെ പുനഃസംഘടന നടക്കുമ്പോഴും ഒരു പേര് ശ്രീരാം വെങ്കിട്ടരാമൻ നമ്മൾ അതിൽ കാണുകയാണ്, ഏത് പുനഃസംഘടന നടത്തുമ്പോഴും. ഇതെല്ലാം ഈ റൂൾ പ്രകാരം തെറ്റായ ഒരു കാര്യമാണ്. അതുകൊണ്ട് ഈ വിഷയങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ബഹുമാന്യയായ ഇപ്പോഴത്തെ ചീഫ് സെക്രട്ടറിക്ക് പതിനൊന്ന് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന് ഈ പറയപ്പെട്ട എല്ലാ വിഷയങ്ങളും ചൂണ്ടിക്കാണിച്ചുകൊണ്ട്, ഓൾ ഇന്ത്യ സർവീസ് ആ റൂൾ പ്രകാരം കാണിച്ചുകൊണ്ട് തന്നെ ഇദ്ദേഹത്തിന്റെ പേരിൽ ചാർത്തപ്പെട്ട his involvement in a criminal case under I P C section three nought four, two nought one, three and one and Motor Vehicle Act section one eight four and one eight five. ഈ session case under trials S C hundred five nine five two thousand twenty one ഈ പ്രകാരം promotion and posting to various post without the support of the relevant rules regarding എന്ന സബ്ജക്ട് ഉദ്ധരിച്ചുകൊണ്ട് തന്നെ ചീഫ് സെക്രട്ടറിക്ക് നാം പരാതി നൽകിയിട്ടുണ്ട്. കേരള മുസ്ലിം ജമാഅത്തിന്റെ മലപ്പുറം ജില്ലയിലെ ജില്ലാ സെക്രട്ടറി എന്ന രൂപത്തിലും നിയമസഭാ സമിതിയുടെ കൺവീനർ രൂപത്തിലുമാണ് ഈ പരാതി നൽകിയിട്ടുള്ളത്.
തിരുവനന്തപുരം സെഷൻസ് കോടതിയിൽ വിചാരണ നേരിടുന്ന Kerala cadre I A S officer Sriram വെങ്കിട്ടരാമന് അഖിലേന്ത്യാ ജീവനക്കാർക്ക് ബാധകമായ സർവീസ് ചട്ടങ്ങൾ ലംഘിച്ച് ജോയിന്റ് സെക്രട്ടറിയായി പ്രൊമോഷൻ നൽകിയതിനെതിരെയാണ് പരാതി നൽകിയതെന്ന് കേരള മുസ്ലിം ജമാഅത്ത് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. അഖിലേന്ത്യാ സർവീസ് ചട്ടങ്ങൾ ബാധകമായ ജീവനക്കാർക്ക് പ്രൊമോഷൻ നൽകേണ്ട സാഹചര്യം ഉണ്ടാകുകയും എന്നാൽ അവർ ഇത്തരം ഗുരുതരമായ ക്രിമിനൽ കേസുകളിൽ പ്രതി ചേർക്കപ്പെടുകയും ചെയ്യുന്ന പക്ഷം അവരെ പ്രൊമോഷന് വേണ്ടിയുള്ള അഭിമുഖത്തിൽ പങ്കെടുപ്പിക്കാവുന്നതാണെങ്കിലും പ്രൊമോഷൻ നൽകാൻ പാടില്ല എന്നാണ് വ്യവസ്ഥ. പകരം അവരുടെ പെർഫോമൻസ് സംബന്ധിച്ച റിപ്പോർട്ട് ഒരു സീൽഡ് കവറിൽ സൂക്ഷിച്ച് കേസിൽ നിന്ന് അവർ കുറ്റവിമുക്തരായ ശേഷം മാത്രം അത് പരിഗണിച്ച് പ്രൊമോഷന് യോഗ്യത നേടിയിട്ടുണ്ടെങ്കിൽ പ്രൊമോഷൻ നൽകുകയുമാണ് ചെയ്യേണ്ടതെന്നിരിക്കെ ശ്രീറാം വെങ്കിട്ടരാമന്റെ കാര്യത്തിൽ നിയമങ്ങളും ചട്ടങ്ങളും പാലിക്കപ്പെട്ടിട്ടില്ലെന്ന് പരാതി ചൂണ്ടിക്കാട്ടി. ഈ സാഹചര്യത്തിൽ സർക്കാർ നടപടി പുനഃപരിശോധിക്കണമെന്നും ശ്രീറാം വെങ്കിട്ടരാമന് നൽകിയ പ്രൊമോഷൻ പിൻവലിക്കണമെന്നും പരാതിയിൽ ആവശ്യപ്പെട്ടു. രണ്ടായിരത്തി പത്തൊൻപത് ഓഗസ്റ്റ് മൂന്ന് പുലർച്ചെയായിരുന്നു ശ്രീറാം വെങ്കിട്ടരാമൻ അതിവേഗത്തിൽ ഓടിച്ച വാഹനമിടിച്ച് കെ എം ബഷീറിനെ കൊലപ്പെടുത്തിയത്. കെ പി ജമാൽ, അലിയാർ ഹാജി, അബ്ദുസമദ് മുട്ടന്നൂർ, അൻവർ സാദത്ത്, റിയാസ് ബാബു തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. News bureau, Malappuram.
രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri.